നമസ്കാരം. മലപ്പുറം edavannappara യിലെ പതിനേഴുകാരിയുടെ മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സംഭവത്തിൽ കരാട്ടെ അധ്യാപകൻ വി സിദ്ദിഖ് അലി അറസ്റ്റിലാവുമ്പോൾ ചുരുളഴിയുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. രക്ഷകഭാവം ചമഞ്ഞ് മാനസികമായി ആധിപത്യം ഉറപ്പിച്ചായിരുന്നു ഇയാളുടെ പീഡനം. നേരത്തെയും പോക്സോ കേസിൽ ഇയാൾ ആരോപിതനായിട്ടുണ്ട്. പതിനേഴുകാരിയുടെ മാതാപിതാക്കളുടെ പരാതിയിലാണ് പോലീസ് നടപടി. രണ്ടു ദിവസം മുമ്പാണ് പെൺകുട്ടിയുടെ മൃതദേഹം ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. കരാട്ടെ അധ്യാപകൻ പീഡിപ്പിച്ചിരുന്നതായി പെൺകുട്ടി വീട്ടുകാരോട് നേരത്തെ പറഞ്ഞിരുന്നു. തുടർന്ന് വീട്ടുകാർ ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പുരോഗമിക്കുന്നതിനിടെയായിരുന്നു പെൺകുട്ടിയുടെ മരണം. പരാതി നൽകിയതിന് പിന്നാലെ പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. ഇതേ തുടർന്ന് പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടത്. കണ്ടെടുക്കുമ്പോൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ മേൽവസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വെള്ളം കുറഞ്ഞ ഭാഗത്ത് കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. മൂന്ന് വർഷം മുമ്പാണ് പെൺകുട്ടി കരാട്ടെ പഠിക്കാൻ പോയി തുടങ്ങിയത്. കരാട്ടെ അധ്യാപകൻ കുട്ടിയെ പീഡിപ്പിക്കാറുണ്ടെന്ന് ഈയിടെയാണ് അറിഞ്ഞതെന്നാണ് സഹോദരിമാർ പോലീസിന് മൊഴി നൽകിയത്. കരാട്ടെയുടെ പാഠങ്ങളാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു അധ്യാപകന്റെ ലൈംഗിക പീഡനമെന്നാണ് പോലീസ് പറയുന്നത്. താൻ നിങ്ങളുടെ ഗുരുവും ദൈവവുമാണെന്നും നിങ്ങളുടെ ശരീരവും മനസ്സും ഗുരുവിന്റെ തൃപ്തിക്കായിട്ടുള്ളതാണെന്നും പ്രതി പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. നെഞ്ചത്ത് കൈവച്ചാലാണ് ഗുരുവിനെ നിങ്ങളെ അറിയാൻ കഴിയുകയെന്നും നിങ്ങളെ പൂർണ്ണമായും ഗുരുവിന് സമർപ്പിക്കണമെന്നും പിന്നീട് പ്രതി ആവശ്യപ്പെടും. ഗുരുവിലൂടെ മാത്രമേ നിങ്ങൾക്ക് വിജയമുള്ളൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന പ്രതി തുടർന്ന് നിങ്ങളിനി ആരുടേതാണെന്ന് ചോദിക്കുന്നതോടെ മാഷിൻ്റേതാണ് എന്ന് കുട്ടികൾ ഒന്നടങ്കം മറുപടി പറയുകയും ചെയ്യും. ഗുരുവായ താൻ പെൺകുട്ടികളുടെ ദേഹത്ത് തൊടുമ്പോൾ തന്നെ അത് മോശമല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. റിലാക്‌സേഷൻ വർക്ക് എന്ന് പറഞ്ഞ് ശരീര വളർച്ചയെത്തിയ പെൺകുട്ടികളുടെ ദേഹത്ത് ഇയാൾ കയറിയിരുന്നിരുന്നു. ഇയാൾ പെൺകുട്ടിയുടെ ദേഹത്ത് തടവുകയും അവരെ പരസ്യമായി ചുംബിക്കുകയും ചെയ്തിരുന്നുവെന്ന് മരിച്ച പെൺകുട്ടിയുടെ സഹോദരിമാർ വെളിപ്പെടുത്തി. കരാട്ടെ അധ്യാപകന്റെ പീഡനത്തിൽ മാനസികമായി തകർന്നതോടെയാണ് പതിനേഴുകാരി താൻ നേരിട്ട ദുരവസ്ഥ സഹോദരിമാരോട് വെളിപ്പെടുത്തുന്നത്. ഇതിനുശേഷമായിരുന്നു കുടുംബം അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കാൻ മുന്നോട്ട് വന്നത്. കുട്ടി കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിരുന്നു. പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്നും കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നു. കടുത്ത മനപ്രയാസമുണ്ടായിരുന്നുവെങ്കിലും നീതിക്കായി പോരാടാൻ അവൾ തീരുമാനിച്ചിരുന്നുവെന്നും അവർ പറയുന്നു. പ്രതി മറ്റു പെൺകുട്ടികളെയും പീഡിപ്പിച്ചിരുന്നുവെന്നും വേറെ രണ്ട് പോക്സോ കേസുകളിൽ പ്രതിയാണെന്നും മരിച്ച പെൺകുട്ടിയുടെ സഹോദരിമാർ വെളിപ്പെടുത്തി. അതേസമയം ആരോപണ വിധേയനായ കരാട്ടെ അധ്യാപകൻ ഒരു പോക്സോ കേസിൽ അറസ്റ്റിലാവുകയും പിന്നീട് റിമാൻഡിലാവുകയും ചെയ്തതായിട്ടും വിവരമുണ്ട്. ഈ കേസിൽ ഇയാൾ പിന്നീട് പുറത്തിറങ്ങി. താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് പെൺകുട്ടി കോഴിക്കോട് ശിശുക്ഷേമ ഓഫീസിലേക്ക് പരാതി അയച്ചിരുന്നു. ഇത് കൊണ്ടോട്ടി പോലീസിന് കൈമാറിയതിനെ തുടർന്ന് അവർ മൊഴിയെടുക്കാൻ വന്നെങ്കിലും പെൺകുട്ടി സംസാരിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല അന്ന്. പത്താം ക്ലാസ്സിൽ മികച്ച മാർക്കോടെ വിജയിച്ച പെൺകുട്ടി പ്ലസ് വണ്ണിൽ പഠനം ഇടയ്ക്ക് നിർത്തിയിരുന്നു. ഇതിനിടെയാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിയോടെ പെൺകുട്ടിയെ കാണാതായത്. പിന്നീട് രാത്രി എട്ട് മണിയോടെ ചാലിയാർ പുഴയിൽ വെള്ളത്തിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആറ് മണി മുതൽ കാണാതായ പെൺകുട്ടിക്കായി ബന്ധുക്കളും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നതിനിടെ പുഴയിൽ വീണ് കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സംഭവം നടന്ന ദിവസം അപരിചിതരായ രണ്ടുപേരെ കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം കണ്ടിരുന്നു. അയൽവാസികളിൽ ചിലർ അടുത്തേക്ക് ചെന്നപ്പോൾ മുഖം നൽകാതെ ബൈക്ക് ഓടിച്ചു പോയത് സംശയത്തിന് ആക്കം കൂട്ടുന്നതായും ബന്ധുക്കളുടെ പരാതിയിൽ പറയുന്നു. അധികം വെള്ളമില്ലാത്ത ഭാഗത്താണ് മൃതദേഹം കണ്ടെത്തിയത്. കുട്ടിയുടെ മൃതദേഹത്തിൽ മേൽവസ്ത്രമുണ്ടായിരുന്നില്ല. ഒരു ചെരുപ്പ് മാത്രമാണ് മൃതദേഹത്തിൽ നിന്ന് കണ്ടെത്തിയത്. ജീവനൊടുക്കിയെന്ന് കരുതാവുന്ന അവസ്ഥയിലല്ല പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതെന്നാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരിൽ ചിലരും പറയുന്നത്.
പ്രതി മറ്റു പെൺകുട്ടികളെയും പീഡിപ്പിച്ചിരുന്നുവെന്നും വേറെ രണ്ട് പോക്സോ കേസുകളിൽ പ്രതിയാണെന്നും മരിച്ച പെൺകുട്ടിയുടെ സഹോദരിമാർ വെളിപ്പെടുത്തി. അതേസമയം ആരോപണ വിധേയനായ കരാട്ടെ അധ്യാപകൻ ഒരു പോക്സോ കേസിൽ അറസ്റ്റിലാവുകയും പിന്നീട് റിമാൻഡിലാവുകയും ചെയ്തതായിട്ടും വിവരമുണ്ട്. ഈ കേസിൽ ഇയാൾ പിന്നീട് പുറത്തിറങ്ങി. താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് പെൺകുട്ടി കോഴിക്കോട് ശിശുക്ഷേമ ഓഫീസിലേക്ക് പരാതി അയച്ചിരുന്നു. ഇത് കൊണ്ടോട്ടി പോലീസിന് കൈമാറിയതിനെ തുടർന്ന് അവർ മൊഴിയെടുക്കാൻ വന്നെങ്കിലും പെൺകുട്ടി സംസാരിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല അന്ന്. പത്താം ക്ലാസ്സിൽ മികച്ച മാർക്കോടെ വിജയിച്ച പെൺകുട്ടി പ്ലസ് വണ്ണിൽ പഠനം ഇടയ്ക്ക് നിർത്തിയിരുന്നു. ഇതിനിടെയാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിയോടെ പെൺകുട്ടിയെ കാണാതായത്. പിന്നീട് രാത്രി എട്ട് മണിയോടെ ചാലിയാർ പുഴയിൽ വെള്ളത്തിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.